അപ്പൊ ദേ ഇത് കണ്ടോ, ഇതെന്നാന്നറിയാമോ? പച്ച നെല്ല് കേട്ടോ. കൂടുതൽ കഥയൊന്നും പറയുന്നില്ല. എന്നാന്ന് വെച്ചാൽ ഇപ്പത്തെ പിള്ളേരോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ ഇപ്പം ഞാൻ എൻ്റെ ക്യാമറാമാനോട് ചോദിച്ചു, നിനക്ക് മറ്റേ അവൽ എവിടെ നിന്നാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാമോന്ന്. അവൽ നല്ല തേങ്ങയും ശർക്കരയൊക്കെ കൂട്ടി ഞെമിണ്ടി ഞെമിണ്ടി തിന്നാൻ എല്ലാവർക്കും അറിയാം. അവലെവിടെ അരിന്നല്ലേ ചേച്ചി ഉണ്ടാക്കണത് എന്ന് ചോദിച്ചു എന്നോട്. അപ്പൊ അരിന്നല്ല, പച്ച നെല്ലിന്നാണ് അവലുണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ കുറച്ച് പച്ച നെല്ലെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അവലാക്കി നോക്കണം. അപ്പൊ ഇപ്പൊ വൈകുന്നേരമായി. നമ്മൾ ഈ നെല്ലിപ്പം നമ്മൾ തികത്തിയിടും. എന്നിട്ട് നാളെ, തികത്തി എന്ന് പറയുമ്പോൾ ഭയങ്കര കൺഫ്യൂഷനാണ്, തിളപ്പിച്ച വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ച് അവിടെ ഇടും. എന്നിട്ട് നമ്മൾ നാളെയാണ് ഇതെടുത്തിട്ട് അവലുണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ ബാ, അവലുണ്ടാക്കാം. അത് നാളെ രാവിലത്തേക്ക് തണുത്തിട്ട് നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം. അപ്പോൾ കുട്ടികളെ, നമ്മുടെ കുതിർത്ത് വെച്ച നെല്ല് ദേ ഈ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കുതിർന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് എന്നാ വേണ്ടതെന്ന് വെച്ചാൽ ഒരു ചട്ടി ചൂടാക്കാൻ വെക്കുക. എന്നിട്ട് ഇത് കണ്ടോ, ചുമ്മാ ഒരു 2-3 ചൂട്ട് കുത്തി വെച്ചിട്ടുണ്ട്. ഇതിട്ടിട്ടാണ് നമ്മൾ ഇതിനകത്തിട്ട് ഇളക്കുന്നത്. അപ്പൊ ചട്ടി നമ്മൾ ചെരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ കൂട്ട് ഓരോ പിടുത്തം വാരി ഇട്ടിട്ട് ഇളക്കണം. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് ഇളക്കി ഇത് റെഡി ആകുന്ന അപ്പം തന്നെ നമ്മൾ ഒല്ലിലിട്ട് കുത്തിയെടുക്കണം. അത് തണുക്കാനോ താമസിച്ച് സമയം പോയൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പം നിങ്ങൾ പെട്ടെന്ന് ഇത് നോക്കിക്കോ. അപ്പം നമ്മുടെ പൊട്ടക്കലമൊക്കെ ആണെങ്കിൽ അത്രയും നല്ലതാട്ടോ. നമ്മുടെ കലം നമ്മളിങ്ങനെ ചെരിച്ച് വെക്കും. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ടുണ്ടല്ലോ ഒരു പിടി നെല്ല് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമ്മളിതിങ്ങനെ വറുത്തെടുക്കും. നെല്ല് കണ്ടോ, നെല്ലിങ്ങനെ അതിൻ്റെ ഉള്ളിൽ കിടന്ന് പൊട്ടും കേട്ടോ. നെല്ല് നമുക്കിനി പെട്ടെന്ന് ചൂടോടെ തന്നെ നമ്മുടെ ഒല്ലിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതപ്പം തന്നെ ഇടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അവിലായി അവിലായി വരും. നിങ്ങൾ നോക്കിയേ, ഇപ്പം കണ്ടോ, ഇതിങ്ങനെ പരന്ന് പരന്ന് നമ്മുടെ ഫ്ലാറ്റ് ആൻഡ് റൈസ് അഥവാ അവിൽ പോഹ എന്നൊക്കെ പറയുന്ന സാധനമായിട്ട് വരും കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇവൾ എന്നതാ ഈ വാരി എടുക്കുന്നത്. ഇങ്ങോട്ട് നോക്ക്, നല്ല ഒന്നാം ക്ലാസ് അവില് സെറ്റായത് കണ്ടോ. മെഷീനൊന്നുമല്ല, നമ്മുടെ ഒല്ലിനകത്ത് ഇടിച്ച അവില് കണ്ടോ. അപ്പൊ അതേ നമ്മുടെ ലാസ്റ്റത്തെ അവലും കൂടെ ഇടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പേറ്റി എടുക്കുമ്പം നോക്കാം നമ്മുടെ ഫ്രഷ് അവിൽ എങ്ങനെ ഇരിക്കുമെന്ന്. അപ്പൊ നമുക്കിനി ഇതിങ്ങനെ പേറ്റിയെടുക്കാം. പക്ഷെ അമ്മച്ചിയൊക്കെ പേറ്റുമ്പോണ്ടല്ലോ ഇതിന്റെ തടിയിൽ ഇങ്ങനെ ടക്ക് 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 എന്ന് ഒച്ചയൊക്കെ കേൾക്കൂട്ടോ. ഞാൻ പേറ്റുമ്പോ ഒച്ചയൊന്നും കേൾക്കൂല, എന്നാലും വലിയ കുഴപ്പമില്ലാതെ പേറ്റും. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നല്ല ഒന്നാം ക്ലാസ് അവല് കണ്ടോ. അയ്യോ, ഇതുണ്ടല്ലോ നല്ല ഒരു മണവും നല്ലൊരു ഇത്. ശരിക്കും ശർക്കരയും തേങ്ങയൊന്നും ഇട്ട് നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ വാരി ചായയുടെ കൂട്ടത്തില് തിന്നാൻ പറ്റും. എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റാ. ഈ അവലുണ്ടാക്കുന്നത് ഞാൻ മെയിനായിട്ട് കാണിക്കാൻ കാരണം ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, പകുതി ആൾക്കാർക്കും അവല് അരിന്നാണോ നെല്ലിന്നാണോ എന്നാത്തിന്നാണോ ഉണ്ടാക്കുന്നതെന്നൊന്നും വലിയ പിടുത്തമില്ല. അതുകൊണ്ടാട്ടോ ഞാൻ ഇത് കാണിച്ചു തന്നെ. അപ്പം അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.